നമസ്കാരം. ഈ മണിക്കൂറിലെ വാർത്തകൾ നോക്കിയാൽ കേരളം കാത്തിരിക്കുന്ന 64ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് നാളെ തൃശൂരിൽ തിരിതെളിയുകയാണ്. യുവജന കലോത്സവത്തിന്റെ ആവേശത്തിലേക്ക് നാടിനെ നയിക്കാൻ വർണ്ണാഭമായ ഘോഷയാത്രയാണ് ഇന്ന് സാംസ്കാരിക നഗരിയിൽ അരങ്ങേറിയത്. രാഷ്ട്രീയത്തിലേക്ക് വന്നാൽ കേരളത്തിൽ വലിയ ചർച്ചകൾക്ക് വഴി തുറന്ന് ജോസ് കെ മാണിയുടെ മുന്നണി മാറ്റ അഭ്യൂഹങ്ങൾ ശക്തമാകുന്നു. ഒപ്പം തിരുവല്ലയിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ പ്രതിഷേധം സംഘർഷഭരിതമായ കാഴ്ചകൾക്കാണ് സാക്ഷ്യം വഹിച്ചത്. നോക്കാം സംസ്ഥാനത്തെ ഈ മണിക്കൂറിലെ പ്രധാന വാർത്തകളുമായി സെക്കൻഡ് റൗണ്ട് ഓഫ് ന്യൂസ്. ആദ്യം ഹെഡ്ലൈൻസ്. സംസ്ഥാന സ്കൂൾ കലോത്സവം തൃശൂരിൽ നാളെ സ്കൂൾ കലോത്സവത്തിന് തിരിതെളിയും. ടീമുകളുടെ രജിസ്ട്രേഷൻ ആരംഭിച്ചു. ജോസ് കെ മാണി UDFിലേക്ക് കോൺഗ്രസുമായുള്ള ചർച്ചയിൽ തീരുമാനം. തിരുവല്ല കോടതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കനത്ത പ്രതിഷേധം. ഭാര്യയെ മണ്ണെണ്ണ ഒഴിച്ച് തീ കൊളുത്താൻ ശ്രമം, ഭർത്താവ് ഒളിവിൽ. kozhikode beach ആശുപത്രി നവീകരണത്തിൽ അഴിമതി, 50 ലക്ഷത്തിന്റെ ക്രമക്കേട് വിജിലൻസ് കണ്ടെത്തി. വാർത്തകൾ വിശദമായി. തൃശൂരിൽ നാളെ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് തിരിതെളിയും. തൃശൂർ റെയിൽവേ സ്റ്റേഷനിൽ ഉച്ചയ്ക്ക് എത്തുന്ന സംഘങ്ങൾക്ക് സ്വീകരണം ഒരുക്കിയിട്ടുണ്ടായിരുന്നു. ടീമുകളുടെ രജിസ്ട്രേഷൻ രാവിലെ 10-ന് ആരംഭിച്ചു. നാളെ തിരിതെളിയുന്നതിന് മുന്നോടിയായുള്ള ഘോഷയാത്ര ഇന്ന് തൃശൂരിൽ നടന്നു.
64ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് തൃശൂരിൽ നാളെ തിരിതെളിയും. കലാമേളയ്ക്ക് ആവേശകരമായ തുടക്കം കുറിച്ചുകൊണ്ട് സാംസ്കാരിക തലസ്ഥാനത്തെ വീഥികളെ വർണ്ണാഭമാക്കുന്ന സാംസ്കാരിക ഘോഷയാത്ര ഇന്ന് ഉച്ചതിരിഞ്ഞ് നടക്കും. 14 ജില്ലകളിൽ നിന്നുമുള്ള കലാപ്രതിഭകൾ ഇന്ന് തൃശൂരിലേക്ക് ഒഴുകിയെത്തുകയാണ്. വിവിധ ട്രെയിനുകളിലായി എത്തുന്ന മത്സരാർത്ഥികളെ സ്വീകരിക്കാൻ റെയിൽവേ സ്റ്റേഷനിൽ വിപുലമായ സജ്ജീകരണങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. ഉച്ചയ്ക്കെത്തുന്ന ആദ്യ സംഘത്തിന് സംഘാടക സമിതിയുടെ നേതൃത്വത്തിൽ ഉജ്ജ്വലമായ സ്വീകരണം നൽകും. അതേസമയം മോഡൽ ബോയ്സ് സ്കൂളിൽ സജ്ജമാക്കിയ രജിസ്ട്രേഷൻ കൗണ്ടറുകൾ ഇന്ന് രാവിലെ 10 മണി മുതൽ സജീവമായി കഴിഞ്ഞു. തേക്കിൻകാട് മൈതാനത്തിലെ മുഖ്യവേദിയായ സൂര്യകാന്തി ഉൾപ്പെടെ നഗരത്തിലെ 25 വേദികളും കലോത്സവത്തിനായി പൂർണ്ണ സജ്ജമാണ്. നാളെ രാവിലെ 10 മണിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ മേള ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യും. സ്വർണ്ണക്കപ്പിനായുള്ള പോരാട്ടത്തിന് മുന്നോടിയായി പൂരനഗരി ഇപ്പോൾ സാംസ്കാരിക ഘോഷയാത്രയുടെയും സ്വീകരണങ്ങളുടെയും തിരക്കിലാണ്.
കേരള കോൺഗ്രസ് എമ്മിൽ ഉദ്യോഗിക നീക്കങ്ങൾ നടക്കുന്നതായി സൂചന. ജോസ് കെ മാണിയുടെ കേരള കോൺഗ്രസ് മുന്നണി വിടുമോ എന്ന അഭ്യൂഹങ്ങൾ ശക്തമാവുകയാണ്. കേരള കോൺഗ്രസിൽ ക്യാമ്പിൽ അണിയറ നീക്കങ്ങൾ നടക്കുന്നതായും റിപ്പോർട്ടുകൾ വരുന്നു. ഹൈക്കമാൻഡ് ഇടപെടുന്നതായും സൂചനയുണ്ട്. അതേസമയം പുറത്തു കാണിക്കുന്നതില്ലെങ്കിലും കേരള കോൺഗ്രസ് തങ്ങളോടൊപ്പം ചേർക്കുമോ എന്ന പ്രതീക്ഷയിലാണ് കോൺഗ്രസ്.
ജോസ് കെ മാണി UDFിലേക്ക് മടങ്ങാൻ സാധ്യതയുണ്ടെന്ന റിപ്പോർട്ടുകൾ ശക്തമാണെങ്കിലും ഔദ്യോഗികമായി അത്തരമൊരു തീരുമാനം ഇതുവരെ ഉണ്ടായിട്ടില്ല. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് കോൺഗ്രസ് ഹൈക്കമാൻഡ് ജോസ് കെ മാണിയുമായി പ്രാഥമിക ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. മുസ്ലിം ലീഗ് ഈ നീക്കത്തെ പിന്തുണയ്ക്കുന്നുണ്ടെങ്കിലും PJ Joseph വിഭാഗത്തിന്റെ എതിർപ്പുകളും പാലാ സീറ്റിനെ ചൊല്ലിയുള്ള തർക്കവും പ്രധാന തടസ്സമായി തുടരുന്നു.
നിലവിൽ LDFിൽ തന്നെ തുടരുന്ന ജോസ് കെ മാണി വരും മാസങ്ങളിലെ രാഷ്ട്രീയ സാഹചര്യം കൂടി പരിഗണിച്ചാകും അന്തിമ തീരുമാനമെടുക്കുക.
തിരുവല്ല കോടതി പരിസരത്ത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കനത്ത പ്രതിഷേധം. DYFI പ്രവർത്തകരാണ് കോടതിക്ക് മുന്നിൽ കരിങ്കൊടിയുമായി പ്രതിഷേധിച്ചത്. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും സ്ഥലത്ത് തടിച്ചുകൂടിയതോടെ കോടതി പരിസരം സംഘർഷാവസ്ഥയിലായി മാറി.
തിരുവല്ല കോടതി പരിസരത്ത് ഇപ്പോൾ അതീവ സംഘർഷ അവസ്ഥയാണ് നിലനിൽക്കുന്നത്. അല്പസമയത്തിനകം Rahul Mamkootathil MLA കോടതിയിൽ ഹാജരാക്കും. മാവേലിക്കര സബ് ജയിലിൽ നിന്നും കനത്ത സുരക്ഷയിലാണ് പോലീസ് സംഘം രാഹുലുമായി തിരുവല്ലയിലേക്ക് എത്തിയത്. എന്നാൽ കോടതിയുടെ കവാടത്തിന് മുൻപിൽ DYFI Yuva Morcha പ്രവർത്തകർ തമ്പടിച്ചിരിക്കുകയാണ്. ബലാത്സംഗ വീരൻ രാജിവെക്കുക എന്ന മുദ്രാവാക്യവുമായി DYFI പ്രവർത്തകർ പ്രതിഷേധിക്കുമ്പോൾ രാഹുലിനെതിരെ കരിങ്കൊടി പ്രതിഷേധവുമായാണ് യുവമോർച്ച പ്രവർത്തകർ എത്തിയിരിക്കുന്നത്. പോലീസ് വാഹനത്തിന് നേരെ പ്രവർത്തകർ ഇരച്ചു കയറാൻ സാധ്യതയുള്ളതിനാൽ കോടതിക്ക് ചുറ്റും വലിയ സുരക്ഷയാണ് പോലീസ് ഒരുക്കിയിരിക്കുന്നത്. കാനഡയിലുള്ള മലയാളി യുവതിയുടെ പരാതിയിലാണ് ഇപ്പോൾ നടപടി എടുത്തിരിക്കുന്നത്. തെളിവെടുപ്പിനായി രാഹുലിനെ 7 ദിവസത്തെ കസ്റ്റഡിയിൽ വേണമെന്ന് അന്വേഷണ സംഘം ആവശ്യം. എന്നാൽ പ്രതിയുടെ സാമ്പത്തിക ഇടപെടലുകളും ഡിജിറ്റൽ തെളിവുകളും ശേഖരിക്കേണ്ടതുണ്ടെന്ന് പ്രോസിക്യൂഷൻ കോടതിയെ അറിയിക്കും. എന്നാൽ ഈ ആരോപണങ്ങൾ രാഷ്ട്രീയ പ്രേരിതമാണെന്നും ജാമ്യം അനുവദിക്കണമെന്നുമാണ് രാഹുലിന്റെ അഭിഭാഷകന്റെ വാദം. വരും മണിക്കൂറിൽ കോടതിയുടെ തീരുമാനം എന്താകുമെന്ന് കേരളം ഇപ്പോൾ ഉറ്റുനോക്കുകയാണ്.
തിരുവനന്തപുരം നാവായിക്കുളത്ത് ഭർത്താവ് ഭാര്യയെ തലക്കിടിച്ചു വീഴ്ത്തിയ ശേഷം മണ്ണെണ്ണ ഒഴിച്ച് തീ കൊളുത്താൻ ശ്രമിച്ചതായി വിവരങ്ങൾ. 40 വയസ്സുള്ള മുനീശ്വരിക്കാണ് ക്രൂരത നേരിട്ടത്. കുടുംബ വഴക്കിനെ തുടർന്നായിരുന്നു ആക്രമണം എന്നാണ് വിശദീകരണം.
നാവായിക്കുളത്ത് കുടുംബ വഴക്കിനിടെ ഭാര്യയ്ക്ക് നേരെ ഭർത്താവിന്റെ കൊലപാതക ശ്രമം. 40 വയസ്സുള്ള മുനീശ്വരിക്കാണ് ഭർത്താവിൽ നിന്നും അതിക്രൂരമായ മർദ്ദനമേറ്റത്. വഴക്കിനിടെ മുനീശ്വരിയെ തലക്കടിച്ചു വീഴ്ത്തിയ ഭർത്താവ് തുടർന്ന് ഇവരുടെ ശരീരത്തിൽ മണ്ണെണ്ണ ഒഴിച്ച് തീ കൊളുത്താൻ ശ്രമിക്കുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ മുനീശ്വരിയെ ഉടനെ തന്നെ സമീപത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നിലവിൽ ഇവർ അപകടനില തരണം ചെയ്തതായാണ് സൂചന. സംഭവത്തിന് പിന്നാലെ ഒളിവിൽ പോയ പ്രതിക്കായി പോലീസ് തിരച്ചിൽ ഊർജിതമാക്കിയിട്ടുണ്ട്. ദീർഘനാളായി നിലനിന്ന കുടുംബ പ്രശ്നങ്ങളാണ് പെട്ടെന്നുള്ള അക്രമത്തിലേക്ക് നയിച്ചതെന്നാണ് പ്രാഥമിക നിഗമനം. സംഭവത്തിൽ വധശ്രമത്തിന് കേസെടുത്ത നാവായിക്കുളം പോലീസ് അയൽവാസികളിൽ നിന്നും ബന്ധുക്കളിൽ നിന്നും മൊഴിയെടുത്തു വരികയാണ്. തലയ്ക്ക് ആഴത്തിൽ മുറിവേറ്റ മുനീശ്വരി വിദഗ്ധ ചികിത്സയിൽ ഇപ്പോൾ തുടരുകയാണ്.
kozhikode beach ആശുപത്രിയിലെ ഹാൾ നവീകരണത്തിൽ അരക്കോടിയോളം രൂപയുടെ ക്രമക്കേട് നടന്നതായി വിജിലൻസ് റിപ്പോർട്ട്. നിർമ്മാണ ചുമതലയുണ്ടായിരുന്ന നിർമ്മിതി കേന്ദ്രയ്ക്ക് ചട്ടങ്ങൾ ലംഘിച്ച് പണം മുൻകൂർ നൽകിയതായും രേഖകൾ വ്യക്തമാക്കുന്നു. നവീകരണത്തിന്റെ ഭാഗമായി പഴയ തടി ജനൽ ഫ്രെയിമുകൾ, ഗ്ലാസ് വാതിലുകൾ എന്നിവ നിലനിർത്തിയിട്ടും മെഷർമെന്റ് ബുക്കിൽ ഇവയെല്ലാം പുതിയത് സ്ഥാപിച്ചതായി രേഖപ്പെടുത്തിയതാണ് കബളിപ്പിച്ചത്.
kozhikode beach ജനറൽ ആശുപത്രിയിലെ ഹാൾ നവീകരണത്തിന്റെ പേരിൽ അരക്കോടിയോളം രൂപയുടെ വൻ അഴിമതി നടന്നതായാണ് വിജിലൻസ് കണ്ടെത്തൽ.
ഈ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ചുമതലയുണ്ടായിരുന്ന നിർമ്മിതി കേന്ദ്രയ്ക്ക് ചട്ടങ്ങൾ പൂർണ്ണമായും ലംഘിച്ചുകൊണ്ട് പണം മുൻകൂറായി അനുവദിച്ചുവെന്ന ഗുരുതരമായ ആരോപണമാണിപ്പോൾ ഉയരുന്നത്. എന്നാൽ അഴിമതിയുടെ ആഴം വ്യക്തമാക്കുന്നത് നിർമ്മാണത്തിന്റെ അളവ് പുസ്തകം അഥവാ മെഷർമെന്റ് ബുക്കിലെ രേഖകളാണ്. ഹാൾ നവീകരണത്തിനായി പഴയ തടി ഉരുപ്പടികൾ, ജനൽ ഫ്രെയിമുകൾ, ഗ്ലാസ് വാതിലുകൾ എന്നിവ തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത് എന്ന് പ്രകടമായി കാണാമെങ്കിലും രേഖകളിൽ ഇവയെല്ലാം പുതുതായി വാങ്ങിയാണ് ഉപയോഗിച്ചിരിക്കുന്നത് എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇത്തരത്തിൽ പഴയ സാധനങ്ങൾ നിലനിർത്തിക്കൊണ്ട് തന്നെ പുതിയവ സ്ഥാപിച്ചു എന്ന് വ്യാജമായി എഴുതി ചേർത്ത് പൊതുമുതൽ തട്ടിയെടുക്കാനാണ് ഉദ്യോഗസ്ഥരും കരാർ ഏജൻസിയും ശ്രമിക്കുന്നത്. ഈ തിരിമറിയിലെ ലക്ഷക്കണക്കിന് രൂപയാണ് ഇപ്പോൾ ക്രമക്കേട് നടന്നതായി കണ്ടെത്തിയിരിക്കുന്നത്. ഇതിൽ ഉന്നത ഉദ്യോഗസ്ഥരുടെ ഒത്താശയുണ്ടോ എന്ന് വിജിലൻസ് പരിശോധിച്ചു വരികയാണ്.
സെക്കൻഡ് റൗണ്ട് ഓഫ് ന്യൂസ് ഇവിടെ പൂർണ്ണമാകുന്നു. തൃശ്ശൂരിലെ കലോത്സവ വിവരങ്ങളും രാഷ്ട്രീയ കേരളത്തിലെ പുതിയ നീക്കങ്ങളും വരും മണിക്കൂറുകളിൽ അറിയാം. അതിനായി GLOBEON NEWS പിന്തുടരുക. വരും മണിക്കൂറിലെ വാർത്തകളുമായി പ്രൈം ടൈം അപ്ഡേറ്റ്സിൽ വീണ്ടും കാണാം.